Hello friends, welcome back to our channel.
ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ലൊരു ബനാന കട്ട്ലറ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഇത് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന എന്നാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്ക് കൂടിയാണ്. അപ്പോൾ സ്കൂളൊക്കെ തന്നെ തുറന്നു. അപ്പോൾ വൈകിട്ട് മക്കളൊക്കെ സ്കൂളിൽ നിന്ന് വരുന്ന സമയത്ത് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു പലഹാരം കൂടിയാണിത്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു കട്ട്ലറ്റ് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിനു മുമ്പായിട്ട് എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തതിനൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇനി ഒട്ടും സമയം കളയാതെ നമുക്ക് ബനാന കട്ട്ലറ്റ് ഉണ്ടാക്കി തുടങ്ങാം. അപ്പോൾ അതിനായിട്ട് ഞാനിപ്പോൾ ഒരു മൂന്ന് നേന്ത്രപ്പഴമാണ് എടുത്തിരിക്കുന്നത്. നല്ല പഴുത്ത പഴമല്ല, ഒരു മീഡിയം പഴുത്തിട്ടുള്ള പഴമാണ്. നമുക്കിനി ഈ ഒരു പഴം ഒന്ന് പുഴുങ്ങിയെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനിതുപോലെ ആ സ്റ്റീമറിൻ്റെ ഓട്ടത്തട്ടിൽ വെച്ചിട്ടൊന്ന് പുഴുങ്ങിയെടുക്കുകയാണ്. ഇതുപോലെ തന്നെ ചെയ്യണമെന്നൊരു നിർബന്ധവുമില്ല. നമുക്ക് വെള്ളത്തിൽ വെച്ചിട്ട് വേണമെങ്കിലും പഴം പുഴുങ്ങിയെടുക്കാം. അതുപോലെ തന്നെ മൈക്രോവേവിൽ വെച്ചിട്ട് വേണമെങ്കിലും പുഴുങ്ങിയെടുക്കാം. സ്റ്റീമർ ഉണ്ടെങ്കിൽ അതിൽ വെച്ച് പുഴുങ്ങിയെടുക്കുക. അപ്പോൾ പെട്ടെന്ന് ആയി കിട്ടിക്കോളും. അപ്പോൾ ഞാൻ മൂന്ന് പഴവും ഇതുപോലെ പീസസ് ആയിട്ടൊന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലേക്ക് വെള്ളം ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. വെള്ളം നന്നായി ചൂടായി വരുമ്പം ഈ ഒരു തട്ട് അതിലേക്ക് ഇറക്കി വെച്ച് ഒരു അടച്ച് വെച്ചിട്ട് നമുക്കൊരു പത്ത് മിനിറ്റ് ഒന്ന് മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ചൊന്ന് പുഴുങ്ങിയെടുക്കാം. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ പഴമൊക്കെ തന്നെ അത്യാവശ്യം നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഒന്ന് ഫോർക്ക് വെച്ച് കുത്തി നോക്കുമ്പോൾ തന്നെ അറിയാം നന്നായി വെന്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത്. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്തതിന് ശേഷം ഈ ഒരു പഴമെല്ലാം തോല് കളഞ്ഞിട്ട് മറ്റൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇപ്പോൾ ഈ പഴം നല്ല ചൂടുണ്ട്. ഞാൻ പെട്ടെന്ന് ചെയ്തെടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ആ ഒരു ചൂടോട് തന്നെ ആ ഒരു പഴത്തിൻ്റെ എല്ലാം തോല് കളഞ്ഞ് ഒരു ബൗളിലേക്ക് ഇട്ടെടുക്കുകയാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു പഴം നന്നായിട്ടൊന്ന് മാഷ് ചെയ്തെടുക്കണം. അപ്പോൾ നന്നായിട്ട് ചൂടാറിയതിന് ശേഷം ചെയ്തെടുക്കാമെന്ന് വിചാരിച്ച് നിൽക്കുകയാണെങ്കിൽ നമ്മൾ വിചാരിച്ച ആ ഒരു പെർഫെക്ഷനിൽ കിട്ടില്ല. അപ്പോൾ അത്യാവശ്യം ചൂടോടെ തന്നെ തോലെല്ലാം കളഞ്ഞതിന് ശേഷം മാഷർ ഉണ്ടെങ്കിൽ മാഷർ വെച്ചിട്ട് ഇതുപോലൊന്ന് പ്രസ് ചെയ്തൊന്ന് ഉടച്ചെടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നല്ല കട്ടിയുള്ളൊരു തവി വെച്ചിട്ട് വേണമെങ്കിലും നമുക്ക് ഉടച്ചു കൊടുക്കാം. അതുപോലെ ഗ്ലാസിൻ്റെ ബാക്ക് സൈഡ് വെച്ചിട്ടാണെങ്കിലും നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഒരു മീഡിയം പഴുപ്പുള്ള പഴമാണെങ്കിൽ മാത്രമാണ് നമുക്കിതുപോലെ ഉടച്ചെടുക്കുമ്പോൾ ഈ ഒരു പരുവത്തിൽ കിട്ടുള്ളൂ. വല്ലാണ്ട് പഴുത്ത പഴമാണെന്നുണ്ടെങ്കിൽ നന്നായിട്ടൊന്ന് കുഴഞ്ഞു പോകും. അപ്പോൾ അങ്ങനെയുള്ള പഴമാണെങ്കിൽ എന്താ ചെയ്യുക എന്നുള്ളത് ഞാൻ വഴിയെ പറഞ്ഞു തരാം. അപ്പം എന്തായാലും ഈ ഒരു ടൈപ്പ് പഴം എടുക്കുന്നതായിരിക്കും കട്ട്ലേറ്റിന് എപ്പോഴും നല്ലത്. അതപ്പോൾ അന്ന് ശ്രദ്ധയിൽ വെക്കുക. എന്തായാലും ഈ ഒരു പഴം ദേ നന്നായിട്ട് തന്നെ നമ്മൾ മാഷർ വെച്ചിട്ട് ഇതുപോലൊന്ന് ഉടച്ചു കൊടുത്തിട്ടുണ്ട്, ഒട്ടും കട്ടകളൊന്നും ഇല്ലാണ്ട് തന്നെ. ഇനി അടുത്തതായിട്ട് ഒരു പാൻ ചൂടാക്കാൻ വെച്ച് അതിലേക്ക് ഒരു അര ടീസ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നെയ്യ് നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പം ഇതിലേക്ക് കുറച്ച് കാര്യങ്ങൾ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ആദ്യമായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് കുറച്ച് കാഷ്യൂ നട്ട്സ് ആണ്. ഒരു നാലഞ്ച് കാഷ്യൂ നട്ട്സ് ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അതുപോലെ തന്നെ കുറച്ച് ഉണക്കമുന്തിരിയും ഇതുപോലെ ചെറിയ പീസായിട്ട് ഒന്ന് കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് രണ്ടും കൂടെ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിതുപോലെ ക്രഷ് ചെയ്യാണ്ടാണ് നട്ട്സ് ഇടണമെന്നുണ്ടെങ്കിൽ ആ വലിയ വലിയ പീസായിട്ട് തന്നെ കിടക്കും. അപ്പോൾ നമുക്ക് കട്ട്ലറ്റ് ഷേപ്പ് ചെയ്തെടുക്കുമ്പോൾ വളരെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇതുപോലെ പൊടിച്ചിടുകയാണെങ്കിൽ അത്രയും നല്ലത്. ഇതൊന്ന് മൂത്ത് വന്നു കഴിയുമ്പം ഇതിലേക്ക് ഒരു അരക്കപ്പ് അളവിൽ തേങ്ങ ചിരവിയതാണ് ചേർത്ത് കൊടുക്കുന്നത്.
ഇനി നമുക്ക് ഈ തേങ്ങയും ഈ നെയ്യിൽ തന്നെ ഇട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ആ തേങ്ങ ബ്രൗൺ കളർ ആവണ വരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. തേങ്ങയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി നന്നായിട്ടൊന്ന് മൂത്ത് വരേണ്ട ആ ഒരു ഫോമിലേക്ക് ആവേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ ഒരു രണ്ട് മിനിറ്റ് കൊണ്ട് തന്നെ തേങ്ങ നന്നായിട്ട് ഇതുപോലെ മൂത്ത് വന്നോളും. ഇനി നമുക്കിതിലേക്ക് മധുരത്തിനായിട്ട് ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാരയാണ് ചേർത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ ഏലക്കാ പൊടിയും ചേർക്കുന്നുണ്ട്. അപ്പോൾ പഴത്തിൻ്റെ മധുരത്തിനനുസരിച്ചിട്ട് വേണം നമ്മൾ പഞ്ചസാര ചേർക്കാനായിട്ട്. അപ്പോൾ ഒട്ടും മധുരമില്ലാത്ത പഴമാണെന്നുണ്ടെങ്കിൽ പഞ്ചസാരയുടെ അളവ് കുറച്ചുകൂടെ കൂട്ടി കൊടുക്കണം. ഇനി പഞ്ചസാര ഇതുപോലെ നന്നായിട്ടൊന്ന് മെൽട്ടായി തേങ്ങയായിട്ട് നല്ലോണം കമ്പൈൻഡായിട്ട് വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് വെക്കാം. ഇനി ഒരല്പനേരം ഈ ഒരു തേങ്ങയൊന്ന് ചൂടാറാനായിട്ട് മാറ്റി വെക്കാം. ഈ ഒരു സമയത്ത് നമുക്കൊരു മൂന്ന് പീസ് അളവിൽ ബ്രെഡ് എടുത്തിട്ട് ഒന്ന് ചൂടാക്കിയതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഇതുപോലൊന്ന് പൊടിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയം കൊണ്ട് തേങ്ങയൊക്കെ തന്നെ ഒന്ന് ചൂടാറിയിട്ടുണ്ടാവും. അപ്പോൾ ആ ഒരു തേങ്ങയുടെ മിക്സ് നമുക്ക് ഈ ഒരു പഴത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കൈവച്ച് തന്നെ ഇത് നല്ല രീതിക്കൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മൾ എടുത്തിരിക്കുന്ന പഴം അധികം പഴുക്കാത്ത ഒരു മീഡിയം പഴുപ്പുള്ള പഴമായിരിക്കണം. അപ്പോൾ അങ്ങനെയല്ല, നമ്മളിപ്പോൾ നല്ല പഴുത്ത പഴമാണ് എടുക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ കുഴയ്ക്കുന്ന സമയത്ത് ഈ ഒരു പരുവത്തിൽ നമുക്ക് കുഴച്ചെടുക്കാൻ സാധിക്കില്ല. നല്ലോണം ഒരു ലൂസായിട്ടുള്ള ആ ഒരു പരുവം, നല്ലോണം ഒന്ന് കുഴഞ്ഞൊരു പരുവമായിരിക്കും. അപ്പം നമുക്കത് ടൈറ്റ് ചെയ്യാനായിട്ട് നമ്മൾ പൊടിച്ചു വെച്ചിരിക്കുന്ന ആ ഒരു ബ്രെഡ് ക്രംസിൽ നിന്ന് ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ ബ്രെഡ് പൊടി എടുത്തിട്ട് ഈ ഒരു പഴത്തിലേക്ക് ചേർത്തതിന് ശേഷം കുഴച്ച് കൊടുക്കുകയാണെങ്കിൽ ഇതുപോലെ നല്ല ടൈറ്റായിട്ടുള്ള ആ ഒരു കൺസിസ്റ്റൻസിയിൽ തന്നെ കിട്ടും. അപ്പോൾ കട്ട്ലറ്റ് ഉണ്ടാക്കാനായിട്ടുള്ള പഴം എടുക്കുമ്പോൾ എപ്പോഴും അധികം പഴുക്കാത്ത ഒരു മീഡിയം പഴുപ്പുള്ള പഴം എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. നമുക്ക് ഉരുട്ടിയെടുക്കുമ്പം ഈ ഒരു പരുവത്തിൽ കിട്ടണം. അപ്പോൾ അത് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ എന്തായാലും നന്നായിട്ട് ഈ ഒരു കൺസിസ്റ്റൻസി ആവുന്നത് വരെ ഒന്ന് കുഴച്ചെടുത്തതിന് ശേഷം നമുക്ക് ഈ ഒരു കട്ട്ലറ്റിന് ഷേപ്പ് ചെയ്തെടുക്കാം. അപ്പോൾ ആദ്യം ഒരു നാരങ്ങ വലുപ്പത്തിന് നമ്മുടെ പഴത്തിൻ്റെ ആ ഒരു മിക്സ് എടുത്തൊന്ന് ഉരുട്ടിയതിന് ശേഷം നമുക്കിതുപോലെ കൈ വെച്ചൊന്ന് തന്നെ അമർത്തി കൊടുത്ത് ഇതുപോലൊന്ന് റൗണ്ട് ഷേപ്പ് ആക്കിയെടുക്കാം. അപ്പോൾ നമുക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാം. ഞാനിപ്പോൾ വളരെ എളുപ്പത്തിന് ഉണ്ടാക്കാനായിട്ട് റൗണ്ട് ഷേപ്പ് ചെയ്തെടുക്കുന്നേ ഉള്ളൂ. അപ്പോൾ ദേ കട്ട്ലേറ്റ് ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നമുക്കെല്ലാം ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ മൂന്ന് നേന്ത്രപ്പഴമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വലുപ്പത്തിനാണ് നമ്മൾ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഒരു പഴത്തിന് ഒരു നാല് കട്ട്ലേറ്റ് വെച്ചിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ വലിപ്പം കൂടുന്നതിനും കുറയുന്നതിനും അനുസരിച്ചിട്ട് എണ്ണത്തിൽ മാറ്റങ്ങൾ വരും. അപ്പോൾ ഞാനിപ്പോൾ എന്തായാലും ഇതേ ഒരു വലുപ്പത്തിന് തന്നെ എല്ലാം ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി തന്നെ നമുക്കിതിപ്പോൾ ഏകദേശം ഒരു പന്ത്രണ്ട് കട്ട്ലേറ്റോളം കിട്ടിയിട്ടുണ്ട് ഒരു പഴത്തിന് നാലെണ്ണം എന്നുള്ള ഒരു അളവിൽ. ഇനി നമുക്ക് ഒരു ബൗളിലേക്ക് ഒരു രണ്ടര ടേബിൾ സ്പൂണോളം ഞാൻ മൈദപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം കൂടെ ഒഴിച്ച് നല്ല ലൂസായിട്ടൊരു ബാറ്റർ തയ്യാറാക്കിയെടുക്കണം. നമുക്ക് കട്ട്ലറ്റ് മുക്കി പൊരിക്കാനായിട്ടാണ്. നമുക്ക് മുട്ട വെച്ചിട്ട് വേണമെങ്കിലും ചെയ്യാം. ഒരു കോഴിമുട്ടയിലേക്ക് ഒരു കാൽ കപ്പോളം വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തതിന് ശേഷം അതിൽ വേണമെങ്കിലും മുക്കി പൊരിച്ചെടുക്കാം. എനിക്ക് പേഴ്സണലി പഴം കൊണ്ടുള്ള കട്ട്ലേറ്റ് ആ ഒരു മുട്ടയുടെ ഡിപ്പിലിട്ടിട്ട് എടുക്കുന്നതിനേക്കാളും ഈ ഒരു മൈദക്കൂട്ടിലിട്ടിട്ട് ഡിപ്പ് ചെയ്തിട്ട് ഉണ്ടാക്കുന്നതാണ് ഇഷ്ടം. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു മൈദയുടെ മിക്സ് തയ്യാറാക്കിയത്. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമ്മൾ ബാറ്റർ തയ്യാറാക്കി എടുക്കാനായിട്ട്. ഇനി നമുക്കിത് എങ്ങനെ ചെയ്യണമെന്ന് നോക്കാം. അപ്പോൾ ആദ്യം ഒരു കട്ട്ലേറ്റ് എടുത്തിട്ട് ഈ ഒരു മൈദയിലേക്ക് നമ്മളിതുപോലെ ഒന്ന് ഡിപ്പ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ബ്രെഡ് ക്രംസിലേക്ക് ഇട്ടിട്ട് എല്ലാ വശവും ഇതുപോലെ നന്നായിട്ടൊന്ന് പൊതിഞ്ഞെടുക്കാം. അതിനുശേഷം കൈ വെച്ച് തന്നെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ഇതുപോലെ ഒന്ന് ആക്കിയെടുത്താൽ മതി. അപ്പോൾ നമുക്ക് എല്ലാ കട്ട്ലറ്റും ഇതുപോലെ ഒന്ന് ഡിപ്പ് ചെയ്ത് പൊതിഞ്ഞ് വെച്ചതിന് ശേഷം നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെയാകുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ നമുക്ക് ഫ്രൈ ആക്കി എടുക്കാൻ സാധിക്കും. അപ്പോൾ ഇതെല്ലാം ഞാൻ ഇതേപോലെ തന്നെ ഒന്ന് മൈദയിൽ മുക്കി ബ്രെഡ് ക്രംസിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് പൊതിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്യാൻ തുടങ്ങാം. അപ്പോൾ അതിനായിട്ട് ഒരു പാനിലേക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ റിഫൈൻഡ് ഓയിലാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. നമുക്ക് വെളിച്ചെണ്ണയിൽ വെച്ചിട്ട് വേണമെങ്കിലും ഫ്രൈ ചെയ്തെടുക്കാം, ഒരു കുഴപ്പമില്ല. ഇനി എണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന കട്ട്ലേറ്റ്സ് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ എല്ലാം കൂടെ കുത്തി നിറച്ചിടരുത്, നമ്മുടെ പാനിൻ്റെ വലുപ്പത്തിനനുസരിച്ചിട്ട് വേണം എത്ര എണ്ണം ഇടണം എന്ന് തീരുമാനിക്കാൻ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഒരു നാലെണ്ണം വെച്ചിട്ടാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഇനി ഒരു കുറച്ച് സെക്കൻഡ് വെച്ചതിന് ശേഷം നമുക്ക് പതുക്കെ ഇത് ഓരോ കട്ട്ലേറ്റ്സ് ആയിട്ടും തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ തിരിച്ചും മറിച്ചിട്ടു ഇനി നമുക്ക് നല്ലൊരു ഗോൾഡൻ ബ്രൗൺ ആകുന്നതുവരെ ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഇത് പഴമൊക്കെ തന്നെ ഓൾറെഡി കുക്കായിട്ടുള്ളതാണ്. അപ്പോൾ ബ്രെഡ് ക്രംസ് ഒന്ന് മൊരിഞ്ഞ് വരേണ്ട ആവശ്യം മാത്രമേ ഇവിടെ വരുന്നുള്ളൂ. അപ്പോൾ ബ്രെഡ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് മൊരിഞ്ഞും വന്നോളും. അപ്പോൾ മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് വേണം നമ്മളിത് ഫ്രൈ ആക്കി എടുക്കാനായിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ ആ മുകൾ വശം പെട്ടെന്ന് തന്നെ ഒന്ന് കരിഞ്ഞ ആ ഒരു ഫോമിലേക്ക് വരും. അപ്പോൾ നമ്മൾ ഉദ്ദേശിച്ച ആ ഒരു ടെക്സ്ചറിൽ കിട്ടില്ല. അപ്പോൾ തിരിച്ചും മറിച്ചും ഇട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു മാക്സിമം ഒരു ഒന്നര മിനിറ്റൊക്കെ തന്നെ മതിയാവും. ഇത് നന്നായിട്ട് ഫ്രൈ ചെയ്ത് ഈ ഒരു കളറാകുമ്പോൾ നമുക്ക് എണ്ണയിൽ നിന്നൊന്ന് കോരി വെക്കാം. ഇതേപോലെ തന്നെ നമുക്ക് എല്ലാ കട്ട്ലേറ്റും ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഈ ഒരു കട്ട്ലേറ്റ് ഒട്ടും തന്നെ എണ്ണ കുടിക്കുന്നുള്ള ടെൻഷനേ വേണ്ട, ഒട്ടും എണ്ണ കുടിക്കില്ല, ഹൺഡ്രഡ് പേഴ്സൻറ്റ് ഗ്യാരണ്ടിയാണ്. അപ്പോൾ ഇതേപോലെ തന്നെ ഞാൻ എല്ലാം ഒന്നും ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ പന്ത്രണ്ട് കട്ട്ലേറ്റ് ആയതുകൊണ്ട് തന്നെ മൂന്ന് പ്രാവശ്യമായിട്ട് ഇട്ടിട്ടാണ് ഞാനിത് മുഴുവനും ഫ്രൈ ചെയ്തെടുക്കുന്നത്, നാല് നാലെണ്ണം വെച്ചിട്ട്. അങ്ങനെ വളരെ എളുപ്പത്തിൽ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ബനാന കട്ട്ലറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പമല്ലേ ഉണ്ടാക്കാനായിട്ട്, അധികം കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. എപ്പോഴും നമ്മുടെ വീട്ടിലുണ്ടാവുന്ന കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഇതിനകത്ത് ചേർത്തിട്ടുള്ളൂ. പഴവും തേങ്ങയൊക്കെ തന്നെ എപ്പോഴും എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവുന്ന സംഭവം തന്നെയാണ്. അപ്പോൾ പഴം എടുക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കേണ്ട കാര്യം മാത്രമേ ഉള്ളൂ. ഇനി ഇൻ കേസ് നല്ല പഴുത്ത പഴമാണെങ്കിലും എന്താ ചെയ്യേണ്ടതെന്നുള്ള ടിപ്പ് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു ബനാന കട്ട്ലേറ്റ് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വൈകുന്നേരമൊക്കെ തന്നെ ചായയുടെ കൂടെ നല്ല അടിപൊളി കോമ്പിനേഷനാണ്. അപ്പോൾ ട്രൈ ചെയ്തതിന് ശേഷം ഈ ഒരു റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ തന്നെ ഈ ഒരു റെസിപ്പി ഷെയർ ചെയ്ത് കൊടുക്കണേ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ തന്നെ ഒന്ന് അറിയിക്കുകയും കൂടെ വേണേ. പിന്നെ വീണ്ടും നല്ലൊരു റെസിപ്പി ആയിട്ട് കാണാം.
എല്ലാവർക്കും ബൈ.